ഹലോ, നമസ്കാരം എല്ലാവർക്കും LIFE LINE P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും Kerala P S C current affairs twenty twenty four ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ലോക ഉപഭോക്തൃ അവകാശ ദിനം മാർച്ച് പതിനഞ്ച്. ദേശീയ വാക്സിൻ ദിനം മാർച്ച് പതിനാറ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ സി ബി എസ് ഇയുടെ ചെയർമാനായി നിയമിതനായത് രാഹുൽ സിംഗ്. മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിന്റെ വേദി വാഗമൺ. പൊതുയിടങ്ങളിലെ മൂവായിരം മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളെ ശുചീകരിച്ച് സൗന്ദര്യവൽക്കരണം നടത്തി ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ ഇടങ്ങളാക്കി മാറ്റിയ പദ്ധതി സ്നേഹാരാമം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ച ജപ്പാന്റെ സ്വകാര്യ റോക്കറ്റ് കെയ്റോസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എറണാകുളം ജില്ലയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത അപൂർവ രോഗം ലൈം രോഗം. പാലസ്തീന്റെ പുതിയ പ്രധാനമന്ത്രി Muhammad Mustafa. United Nations Development Programme പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലിംഗ അസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി എട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോൾ വേദി യു എസ് എ. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിൽ നിന്നുള്ള സംരംഭകരെ ശാക്തീകരിക്കുന്നതിനായുള്ള കേന്ദ്ര സർക്കാർ പദ്ധതി പി എം സൂരജ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നിർദ്ദേശം പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച സമിതി അധ്യക്ഷൻ രാംനാഥ് കോവിന്ദ്. ഇന്ത്യൻ നാവികസേനയ്ക്ക് ഡൽഹി കാന്റിൽ നിർമ്മിച്ച പുതിയ ആസ്ഥാന മന്ദിരം Nausena Bhavan. U N D P പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാനവ വികസന സൂചികയിൽ ഒന്നാമതുള്ള രാജ്യം Switzerland. U N D P പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തിനാല്. യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെന്റ് പ്രോഗ്രാമിന്റെ ജനറേഷൻ റീസ്റ്റോറേഷൻ പദ്ധതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ നഗരം Kochi. Thiruvananthapuram Barton Hill government engineering കോളേജിലെ വിദ്യാർത്ഥികൾ വികസിപ്പിക്കുന്ന ഉപഗ്രഹം ബാർട്ടോസാറ്റ്. പച്ചപ്പനന്തത്ത എന്ന ബാലകവിതാ സമാഹാരത്തിന്റെ രചയിതാവ് മടവൂർ സുരേന്ദ്രൻ. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയാറ്. പ്രസാർ ഭാരതിയുടെ പുതിയ ചെയർമാൻ നവനീത് കുമാർ സെഹാൾ. രാജ്യത്തെ ഏതെങ്കിലും ഒരു വിധത്തിൽ കുറ്റകൃത്യം ചെയ്ത് മുങ്ങുന്നവരെ കണ്ടെത്താനുള്ള സംവിധാനം നഫിസ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ Life My Story Through History. അന്താരാഷ്ട്ര നാണയനിധി പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യങ്ങളിൽ ഒന്നാമത് ദക്ഷിണ സുഡാൻ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ഇന്ത്യ ഫ്യൂച്ചർ ലാബ്സ് ഉദ്ഘാടനം ചെയ്തത് തിരുവനന്തപുരം സിഡാക്. കേന്ദ്ര സർക്കാരിന്റെ Smart City two point O പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഏക നഗരം തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ഒമ്പത് ഫിഫ അണ്ടർ പതിനേഴ് ലോകകപ്പ് പതിപ്പുകൾക്ക് വേദിയാകുന്നത് ഖത്തർ. സ്റ്റോപ്പ് ക്ലോക്ക് സംവിധാനം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ആഭ്യന്തര സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഹെയ്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലാനറ്റ് എർത്ത് പുരസ്കാര ജേതാവായ പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ഡോക്ടർ എസ് ഫെയ്സി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. കൂടുതൽ ചോദ്യങ്ങളുമായി നമ്മൾ വീണ്ടും അടുത്ത വീഡിയോസിൽ കാണുന്നതായിരിക്കും. Thank you, by.